നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയിൽ സ്കോളർഷിപ്പ് പരിശീലനങ്ങൾക്ക് തുടക്കമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി ബെന്നി പരിശീലന ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന L S S U S S scholarship പരീക്ഷയെ നേരിടുന്നതിന് കുട്ടികളെ സജ്ജരാക്കുകയെന്ന ലക്ഷ്യത്തോടെ muvattupuzha ഉപജില്ലയിൽ സ്കോളർഷിപ്പ് പരിശീലനങ്ങൾക്ക് തുടക്കമായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി ബെന്നി പരിശീലന ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സോഷ്യൽ ഓഡിറ്റിംഗ് എന്നുള്ള നിലയ്ക്ക് ഇതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷകൾ നമുക്കില്ല. അതിൽ നമുക്കുള്ളൊരു പരീക്ഷയാണ് എൽ എസ് എസും യു എസ് എസും. ഈ വർഷത്തെ എൽ എസ് എസ് പരീക്ഷ ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയമാണ്. ഇവിടെ വന്നിട്ടുള്ള അധ്യാപകരുടെ സ്കൂളിൽ നിന്നൊക്കെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടല്ലോ അല്ലേ? നടത്താത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നും നാളെയുമായിട്ടത് പൂർത്തിയാക്കണം. പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇതെല്ലാം ഓൺലൈൻ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് നമ്മളതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ ചെയ്യാനിരുന്നാൽ എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചാൽ പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. പിന്നെ അത് എ ഇഒക്ക് ഓപ്പൺ ചെയ്ത് തരാൻ കഴിയില്ല. നേരിട്ട് അത് കൈകാര്യം ചെയ്യുന്നത് പരീക്ഷാ സെക്രട്ടറിയാണ്. പരീക്ഷാ ഭവനിലാണ് അതിൻ്റെ ബേസ്, ഡാറ്റാ ബേസൊക്കെ പരീക്ഷാ ഭവനിലാണ്.
അധ്യാപകരായ കെ എം നൌഫൽ, അബീഷമോൾ എന്നിവർ അധ്യാപകർക്കുള്ള പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി.
അത് അമ്മ ആകാശത്ത് കാണുമ്പോൾ അവരെ ആരാണ് അവിടെ ഇരുത്തിയതെന്ന് പറഞ്ഞാൽ ഇരിക്കുകയാണ്.
അവിടെ പിടിച്ച് എപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ, അപ്പൊ അതുകൊണ്ട്
അപ്പൊ അവര് ആ ഒരു അനുഭവം എനിക്കും ഉണ്ടായി.
ഉണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം ഇത് തന്നെ ആയതുകൊണ്ട് ഞാനിതുപോലെ ചിന്തിച്ചു. അതുകൊണ്ടാണ് എനിക്ക് ആ രണ്ട് വരി ഏറെ ഇഷ്ടമായി.
കൊണ്ട് ആ
അപ്പൊ നമ്മൾ ഈ കുട്ടികളെ എഴുതിക്കുമ്പോഴേ കൊച്ചു നക്ഷത്രമേ നിന്നെ ആരാ മച്ചിലിരുത്തിയത് അമ്മയാണോ എന്ന വരിയാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. ആ വരി എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളിങ്ങനെ കൊച്ചു പിള്ളേരെ എഴുതി വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ചേർന്നാൽ കൊച്ചു നക്ഷത്രമേ നിന്നെ ആരാ മച്ചിലിരുത്തിയത് അമ്മയാണോ എന്ന വരി എനിക്ക് ഏറെ ഇഷ്ടം. കുറച്ചുകൂടി നല്ല ലാംഗ്വേജിൽ എന്ത് ചെയ്യണം, ഒന്ന് എഴുതിപ്പിക്കാൻ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തും കൂടി
ഈ വരികളാണ് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തട്ടിയത്.
തങ്ങിയത്. അതെ, ഈ വരികളാണ് തങ്ങിയത്.
സ്കോളർഷിപ്പ് പരിശീലനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ, രക്ഷാകർതൃ ബോധവൽക്കരണം, മാതൃകാ പരീക്ഷകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കും. Block programme coordinator Annie George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ H M forum secretary M K Muhammad മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപകരായ ദീപ AB, Deena K G, cluster coordinator Ahalyamol A P എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്കോളർഷിപ്പ് പരീക്ഷകളിൽ muvattupuzha ഉപജില്ല ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാനതലത്തിൽ മികച്ച പ്രകടനവും കാഴ്ചവെച്ചു വരികയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.